നൊയമ്പുകാലം നാലാം വാരം വ്യാഴാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് തന്നിലൂടെ നടന്ന അനേകം അത്ഭുതങ്ങളും രോഗശാന്തികളും നേരിൽ കണ്ടിട്ടും തന്നിൽ വിശ്വസിക്കാതെ തനിക്കുമേൽ നിരന്തരം കുറ്റാരോപണം നടത്തുന്ന ജനങ്ങളെ വിമർശിച്ച് സംസാരിക്കുന്ന യേശുവിനെയാണ്. രക്ഷാകര ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ യഹൂദർക്കിടയിൽ ജീവിച്ചിരുന്ന മറ്റേതൊരു പ്രവാചകനും പ്രവർത്തിച്ചതിലേറെ അത്ഭുത പ്രവർത്തികളും രോഗശാന്തികളും യേശുവിലൂടെ സംഭവിച്ചതായി നമുക്ക് കാണാനാവും. എന്നാൽ ഇത്രമാത്രം രോഗശാന്തികളും അത്ഭുതങ്ങളും അവിടുന്ന് പ്രവർത്തിച്ച ശേഷവും അവിടുത്തെ ദൈവപുത്രനായോ ഒരു പ്രവാചകനായോ പോലും അംഗീകരിക്കാൻ ജനങ്ങളിൽ പലരും തയ്യാറായിരുന്നില്ല. യേശു പിശാച് ബാധിതരിൽ യാതൊരു പീഡനവും ഏൽപ്പിക്കാതെ കേവലം ഒരു കൽപ്പനയാൽ പിശാചുക്കളെ ബഹിഷ്കരിച്ച വേളയിൽ പിശാചുക്കളുടെ തലവനായ ബിൽസബലിനെ കൊണ്ടാണ് അവിടുന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന് അവർക്ക് പ്രചരണം നടത്തി. അവിടുത്തെ പ്രവാചകനായി തങ്ങൾ അംഗീകരിക്കണമെങ്കിൽ അത് സാധൂകരിക്കത്തക്ക വിധം സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ആവശ്യമാണെന്ന് അവർ യേശുവിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അവരുടെ അത്തരം ആവശ്യങ്ങളെ നിരസിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, നാളിതുവരെ നൽകപ്പെട്ട സാക്ഷ്യങ്ങൾക്കപ്പുറം താൻ ദൈവത്തിൽ നിന്നുള്ളവനാണെന്ന് തെളിയിക്കുവാൻ തക്ക മറ്റൊരു സാക്ഷ്യവും അവർക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്ന്. തുടർന്ന് തൻ്റെ ദൈവികതയ്ക്ക് തെളിവായി നൽകപ്പെട്ട മൂന്ന് സാക്ഷ്യങ്ങളെക്കുറിച്ച് അവിടുന്ന് പറയുന്നു. അവയിൽ ആദ്യ സാക്ഷ്യം സ്നാപകയോഹന്നാൻ്റെ സാക്ഷ്യമാണ്. സ്നാപകയോഹന്നാൻ മരിക്കും മുൻപായി യേശുവിനെ വരാനിരിക്കുന്ന രക്ഷകനായും ദൈവത്തിൻ്റെ പുത്രനായും കണ്ട് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. സ്നാപകയോഹന്നാനെ അവർ പ്രവാചകനായി കാണുന്നെങ്കിൽ തന്നെക്കുറിച്ച് സ്നാപകയോഹന്നാൻ നൽകിയ സാക്ഷ്യം അവർ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്നാണ് അവിടുന്ന് ചോദിക്കുന്നത്. രണ്ടാമത്തെ സാക്ഷ്യം നിയമഗ്രന്ഥങ്ങളിൽ മോശ തന്നെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്ന സംഗതികളാണ്. അവർ മോശയെ പ്രവാചകനും നിയമദാതാവുമായി അംഗീകരിക്കുന്നെങ്കിൽ മോശയുടെ നിയമത്തിൽ തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് അവർ വിശ്വസിക്കുന്നില്ല എന്നാണ് യേശുവിൻ്റെ തുടർന്നുള്ള ചോദ്യം. താൻ ദൈവിക പുരുഷനാണ് എന്നതിന് ഏറ്റവും ശക്തമായ സാക്ഷ്യം തന്നിലൂടെ പ്രവർത്തിക്കപ്പെട്ട അനേകം അത്ഭുതങ്ങളും രോഗശാന്തികളുമാണെന്ന് യേശു തുടർന്ന് പറയുന്നു. അവ ദൈവത്തിൽ നിന്നാണ് താൻ വന്നതെന്നും ദൈവത്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നതിനും ഉത്തമ തെളിവുകളാണ്. എന്തെന്നാൽ ദൈവം കൂടിയില്ലാത്ത ഒരുവനും അത്തരം മഹാകൃത്യങ്ങൾ പ്രവർത്തിക്കാനാവില്ല. ഈ മൂന്ന് തെളിവുകളും കണ്ടിട്ടും അവർക്ക് വിശ്വസിക്കാനാവുന്നില്ലെങ്കിൽ അവർ വിശ്വസിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്ന് മറ്റൊരു തെളിവും ലഭിക്കാൻ പോകുന്നില്ല എന്നും അവിടുന്ന് തറപ്പിച്ച് പറയുന്നു. യേശു പറയും പോലെ തൊട്ട് വിശ്വാസികളാവാതെ കണ്ടും കേട്ടും മനസ്സിലാക്കിയും വിശ്വസിക്കാൻ വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.